Praise the Lord. Gilead International Ministries എന്ന യൂട്യൂബ് ചാനലിലൂടെ എൻ്റെ ശബ്ദം ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യ സഹോദരങ്ങൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും സന്തോഷമായി ക്ഷേമമായി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മുടെ കേരളത്തിൽ ആഞ്ഞടിച്ചുകൊണ്ടിരുന്ന പ്രകൃതിയുടേതായ പ്രതിസന്ധികളിലൂടെയൊക്കെ ദൈവം നമ്മെ അവിടവിടങ്ങളിലായിട്ട് സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്ത ദൈവത്തിൻ്റെ വലിയ കൃപകളെ ഓർത്തുകൊണ്ട് എല്ലാ മഹത്വവും ദൈവത്തിന് പ്രാരംഭമായിട്ട് അർപ്പിക്കുന്നു. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടി ആയിരിക്കാം. ദൈവം നമ്മോട് ഇന്നും പകൽ സംസാരിക്കുവാനായിട്ട് നമ്മുടെ ഹൃദയങ്ങളെ, നിലവുകളെ ദൈവസന്നിധിയിൽ ഏകാഗ്രമാക്കി ദൈവസന്നിധിയിലായിരിക്കാം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പാകെ ഒരു ആഴമേറിയ ഒരു ആത്മീയ ചിന്ത നിങ്ങളുമായിട്ട് പങ്കിടുവാൻ കർത്താവിൽ ആശ്രയിക്കുകയാണ്. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടി ആയിരിക്കാം. ദൈവം നമ്മെ ഏവരെയും സഹായിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ പഴയ കാലഘട്ടങ്ങളിൽ പിതാക്കന്മാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ആയുധമായിരുന്നു അമ്പും വില്ലും. നാം അത് ചരിത്രങ്ങളിലൂടെ അല്ലെങ്കിൽ ചിത്രങ്ങളിലൂടെയൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അതിനെപ്പറ്റി അറിയാത്തവരായിട്ട് ചുരുക്കം ആളുകളാണ് ഇന്ന് ഉള്ളത്. ഈ അമ്പിൻ്റെയും വില്ലിൻ്റെയും പ്രത്യേകതയെപ്പറ്റിയാണ് ഞാൻ ഇന്ന് പകൽ നിങ്ങളോട് സംസാരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ അമ്പ് എന്ന് പറയുന്നത് അത് ശത്രുവിൻ്റെ നേരെ ഉപയോഗിക്കുന്ന ഒരായുധമാണ്. അത് എത്രത്തോളം പിറകോട്ട് വലിച്ചതിന് ശേഷമാണ് അത് ലക്ഷ്യസ്ഥാനത്തേക്ക് പാഞ്ഞടുക്കുന്നത്. ഇന്ന് പകലിൽ ഞാൻ നിങ്ങളുമായിട്ട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം ഇതാണ്. നാം എത്രത്തോളം പിറകിലേക്ക് പോകുന്നുവോ ദൈവം നമ്മെ അത്രത്തോളം ശക്തമായിട്ട് ദൈവകരങ്ങളിൽ ഉപയോഗിക്കുവാനായിട്ട് ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട്. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പല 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 മേഖലകളിലും നിങ്ങൾ പിറകോട്ടായി എന്ന് നിങ്ങൾക്ക് തോന്നുന്ന അവസ്ഥയിലൂടെയാണ് ഒരുപക്ഷെ നിങ്ങൾ എന്നെ കേൾക്കുന്നതെങ്കിൽ ഇന്ന് പകൽ ദൈവത്തിൻ്റെ ശബ്ദം ഇങ്ങനെയാണ് നിങ്ങളോടുണ്ടാകുന്നത്. നിങ്ങൾ എത്രത്തോളം താഴെ പോയാലും, നിങ്ങൾ എത്രത്തോളം പിറകിൽ പോയാലും സർവശക്തനായ ദൈവത്തിന് നിഷ്പ്രയാസം മതി നിങ്ങളെ മുൻപിലേക്ക് കൊണ്ടുവന്ന് നിങ്ങളെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കുവാൻ. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, ഇന്ന് പകൽ നിങ്ങളുടെ ആ ഒരു അവസ്ഥയെ നോക്കിക്കൊണ്ട് നിങ്ങൾ ആമേൻ സ്തോത്രം, നിങ്ങൾ പരിതപിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങളൊരു പക്ഷേ നിങ്ങൾ വിഷമിക്കുന്നുണ്ടായിരിക്കാം. ഇന്ന് പകൽ ദൈവത്തിൻ്റെ ശബ്ദം നിങ്ങളോടായിട്ടുണ്ടാകുന്നു. നിങ്ങൾ എത്രത്തോളം പിറകോട്ട് പോകുന്നുവോ അത്രത്തോളം നിങ്ങളെ ലക്ഷ്യസ്ഥാനത്തേക്ക് മൂർച്ചയുള്ള ഒരായുധമായി ദൈവം ഉപയോഗിക്കുവാൻ പോവുകയാണ്. നമുക്കറിയാം, കടലിൽ തിരമാലകൾ പുറകോട്ട് വലിഞ്ഞ് അത് ഉൾവലിയുമ്പോൾ, ശക്തമേറിയ നിലയിൽ ചില ഭൂകമ്പങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ കടൽ ഉൾവലിയാറുണ്ട്, അകത്തേക്ക് ഉൾവലിയാറുണ്ട്. അത് പിന്നീട് ശക്തമേറിയ നിലയിൽ സുനാമിയായിട്ടൊക്കെ അത് പിന്നീട് ആഞ്ഞടിച്ച് അനേകം ദുരന്തങ്ങൾ കൊണ്ടുവരാറുണ്ട്. ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പലതിലും പുറകിലായി എന്ന തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ശബ്ദം ഇന്ന് പകൽ നിങ്ങളോട് ഉണ്ടാകുന്നു. ദൈവം നിങ്ങളെ ശക്തമേറിയ നിലയിൽ പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടിയാണ് ചില ആമേൻ സ്തോത്രം നിങ്ങൾ ചിലപ്പോൾ പുറകിലായി പോയിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ മന്ദഗതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകൽ നിങ്ങളുടെ കാലുകളെ ദൈവം മാൻപേട കാലുകൾക്ക് തുല്യമാക്കി ദൈവം നിങ്ങളെ ശക്തീകരിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തിന് അങ്ങനെ ഒരു ഉദ്ദേശം നിങ്ങളെ കൊണ്ടുണ്ട്. ഹല്ലേലൂയ. ഇന്ന് പകലിൽ ആമേൻ സ്തോത്രം, ഏലിയാവ് ആമേൻ ആഹാബിൻ്റെ രഥത്തോടുകൂടെ ഓടുമ്പോൾ ദൈവം ആഹാബിൻ്റെ രഥചക്രങ്ങളെ ചലിപ്പിച്ചുകൊണ്ടിരുന്ന ആ ഒരു ശക്തിയേക്കാൾ ഏറെയായിട്ട് ദൈവം ഏലിയാവിൻ്റെ കാലുകളെ ശക്തീകരിച്ചു. ഹല്ലേലൂയ സ്തോത്രം. ആ ഒരു ആഹാബിൻ്റെ രഥത്തെ മുൻപോട്ട് നയിച്ചിരുന്ന കുതിരകളുടെ കാലുകളെക്കാൾ വേഗമേറിയ നിലയിൽ ഏലിയാവിൻ്റെ കാലുകളെ ദൈവം ശക്തീകരിച്ചു. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാകുന്നുവെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം, നിങ്ങളുടെ ഈ ഒരു ആമേൻ സ്തോത്രം, ഈ ഒരു ആമേൻ പിറകിലായി എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ നിന്ന് ദൈവം നിങ്ങളെ ലക്ഷ്യസ്ഥാനത്തേക്ക് തക്ക സമയത്ത് ദൈവം എടുത്ത് പുറത്തു കൊണ്ടുവരുവാൻ പോവുകയാണ്. ഹല്ലേലൂയ സ്തോത്രം. എന്നോട് ചേർന്നുകൊണ്ട് ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ തയ്യാറായാൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി വലിയ അത്ഭുതങ്ങളെ ചെയ്യുവാൻ മതിയായവനാണ്. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഈ ജനത്തെ അങ്ങ് അനുഗ്രഹിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. അവരുടെ സമസ്ത മേഖലകളിലും അവരെ സഹായിക്കുമാറാകണം, ശക്തീകരിക്കുമാറാകണം. തിരുക്കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സകല മഹത്വം അവിടുന്ന് എടുക്കും. യേശുവിൻ നാമത്തിൽ തന്നെ യാചിക്കുന്ന പിതാവേ, കൃപ തോന്നി കേട്ട് ഉത്തരമരുളുന്ന സ്വർഗ്ഗീയ പിതാവേ. God bless you all.